പ്രധാനപരമായ നിമിഷത്തിലൂടെ കടന്നു പോകുന്നു. ആ ഭക്തി സാന്ദ്രമാർന്ന നിമിഷം, തലസ്ഥാന നഗരി അങ്ങനെ ഭക്തിയിൽ മുങ്ങിക്കുളിച്ചു നിൽക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ ദൃശ്യത്തിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പണ്ടാരെടുപ്പിൽ കൃത്യം 10:15 തിരികൊളുത്തും. ആ തിരികൊളുത്തി ആ തീനാളങ്ങൾ അങ്ങനെ സ്ത്രീകളിൽ നിന്ന് സ്ത്രീകളിലേക്ക് സ്വന്തം ഒരു ഹോമകുണ്ടമായി മാറാൻ കാത്തു നിൽക്കുന്ന സ്ത്രീജനങ്ങളിൽ നിന്ന് പടർന്ന് പടർന്നങ്ങനെ ഈ തലസ്ഥാന നഗരി മുഴുവൻ ഭക്തിസാന്ദ്രമായി മാറുമ്പോൾ അമ്മയുടെ തിരുസന്നിധിയിലെ ലോകം കണ്ട ഏറ്റവും മഹത്തരമാർന്ന ഒരു പൊങ്കാല മഹോത്സവമായ ആറ്റുകാൽ പൊങ്കാല മഹോത്സവത്തിന്റെ ഏറ്റവും മനോഹരമാർന്ന ഏറ്റവും പരിപൂർണമാർന്ന നിമിഷത്തിലേക്ക് കടക്കുകയാണ്. 10:15 പണ്ടാരടുപ്പിൽ തിരികൊളുത്തും. ഇപ്പോൾ സമയം 10:12. ദശലക്ഷക്കണക്കിന് വരുന്ന ഭക്തജനങ്ങൾ ഒരു സാഗരം കണക്കിങ്ങനെ ദേവിയുടെ തിരുസന്നിധിയിലേക്ക് പ്രാർത്ഥനാ മന്ത്രജപങ്ങളുമായി കടന്നു വരികയാണ്. ഇനി ദേവിയുടെ തിരുസന്നിധിയിൽ പണ്ടാരടുപ്പിൽ തിരികൊളുത്തുവാൻ നിമിഷങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. അതുകൂടി കഴിയുമ്പോൾ ഈ പൊങ്കാലയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ് ആരംഭിക്കും. അവിടെ നിന്ന് കത്തിജ്വലിക്കുന്ന തീയിൽ പ്രാർത്ഥനകൾ ഓരോന്നും ഹോമിച്ചുകൊണ്ട് പഞ്ചഭൂതങ്ങളടങ്ങുന്ന ഏറ്റവും പ്രധാനമായ ഈ ആറ്റുകാൽ പൊങ്കാലയുടെ ഏറ്റവും ധർമ്മപ്രധാനപരമായ ആ നിമിഷത്തിലേക്ക് കടക്കുകയാണ്. തന്ത്രിമുഖ്യൻ ആ തീനാളം പടർത്തി വിട്ട് കഴിയുമ്പോൾ ആ ഹൃദയത്തിൽ നിന്ന് വേദനകൾ ഓരോന്നും കണ്ണീരായി ഏറ്റെടുത്തത് ദേവിക്ക്, ദേവിയുടെ പാതാരബന്ധങ്ങളിൽ സമർപ്പിക്കുന്ന ഭക്തജനങ്ങളെ സംബന്ധിച്ച് ഇതവരുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമാർന്ന നിമിഷങ്ങളായി മാറുന്നു. കഴിഞ്ഞ തവണ ആറ്റുകാൽ ദേവീക്ഷേത്രത്തിൽ പൊങ്കാല അർപ്പിച്ചതിനേക്കാൾ കൂടുതൽ പേർ ഇത്തവണ എത്തിയിരിക്കുന്നു എന്നതിന്റെ അർത്ഥം ദേവിയിലുള്ള വിശ്വാസ്യത വർദ്ധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഒരു ഖ്യാതി പോലെ ഏറ്റവും പ്രധാനപ്പെട്ട ദേവിയുടെ ഈ പൊങ്കാല സമർപ്പിക്കുവാൻ കേരളത്തിൽ നിന്ന് മാത്രമല്ല സംസ്ഥാനത്ത് പുറത്തു നിന്നും രാജ്യത്തിന് പുറത്തു നിന്നും നിരവധി പേർ ഈ പൊങ്കാലയ്ക്ക് പങ്കെടുക്കുന്നു എന്നുള്ളത് ദേവിയുടെ ഖ്യാതി ലോകമെമ്പാടും പരക്കുന്നു എന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. കണ്ണീരിൽ കുളിച്ചു നിൽക്കുന്ന ഭക്തജനങ്ങൾ ഇനി കാത്തിരിക്കുന്നത് ആ നിമിഷത്തിന് വേണ്ടിയിട്ടാണ്. പണ്ടാരെടുപ്പിൽ തിരികൊളുത്തുവാൻ ഇനി നിമിഷങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. നിങ്ങൾക്ക് ദൃശ്യങ്ങളിൽ കാണാം. ആ ദൃശ്യങ്ങളിൽ പണ്ടാരെടുപ്പിന് തിരികൊളുത്തുവാൻ പോവുകയാണ്. ആ പണ്ടാരെടുപ്പിന് സമീപത്തായി കേരളത്തിലെ മുഴുവൻ രാഷ്ട്രീയ പ്രസ്ഥാനത്തിലെയും പ്രധാനപ്പെട്ട നേതാക്കന്മാരെല്ലാം തടിച്ചുകൂടിയിട്ടുണ്ട്. പുറത്ത് നാമജപങ്ങളുമായി ജനങ്ങൾ തടിച്ചുകൂടുന്നു. ദേവിയെ ഒരു നോക്ക് കണ്ടുകൊണ്ട് പണ്ടാരടുപ്പിലെ തീ പടർന്ന ആ തീയിൽ നിന്ന് പൊങ്കാലയർപ്പിക്കുവാൻ കാത്തു നിൽക്കുന്ന ഭക്തജനങ്ങൾക്ക് ഇത് അസുലഭ നിമിഷമാണ്. അവർ അവസാന നിമിഷത്തിലെ, അതായത് പൊങ്കാലയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യ നിമിഷങ്ങളിലേക്ക് കടക്കുന്നു. എല്ലാവരും തയ്യാറെടുത്തു കഴിഞ്ഞിരിക്കുന്നു. ആ റോഡുകളിലും വീടുകളിലും മറ്റിടങ്ങളിലുമായി നിറഞ്ഞിരിക്കുന്ന പൊങ്കാല അടുപ്പുകളിലേക്ക് ദേവിയുടെ തിരുസന്നിധിയിൽ നിന്ന് ദേവിയുടെ അനുഗ്രഹത്തിന്റെ തീജ്വാലകൾ പടർന്ന് പന്തലിക്കുമ്പോൾ അവിടെ നിന്ന് കണ്ണീരിലെ പ്രാർത്ഥനകൾ, കണ്ണീര് കൊണ്ടുള്ള വേദനങ്ങൾ ഓരോന്നും ദേവിയുടെ തിരുസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് പരിപൂർണമായ പുതിയ ജീവിതത്തിലേക്ക് കാലെടുത്തു വയ്ക്കുവാൻ കാത്തു നിൽക്കുന്ന ഭക്തജനങ്ങൾക്ക് ഇത് പുതിയ ഒരു ജീവിതത്തിലേക്കുള്ള കാൽവെപ്പായി അവർ കണക്കാക്കുന്നു. അടുത്ത തവണയും ഇതേ തിരുസന്നിധിയിൽ പൊങ്കാലർപ്പിക്കുവാൻ കഴിയണേ എന്ന പ്രാർത്ഥനകൾ അവസാനിപ്പിച്ചുകൊണ്ട് അവർ കടന്നുപോകും. എന്തായാലും ഇപ്പോൾ തിരുവനന്തപുരം നഗരത്തിന്റെ വിവിധ ഇടങ്ങളിലായി നമ്മുടെ ക്യാമറ ക്യാമറാമാൻമാരിലൂടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളിൽ നിന്ന് ഒന്ന് വ്യക്തമാണ്. ഇന്ന് തലസ്ഥാന നഗരി മുഴുവൻ പ്രാർത്ഥനാ മന്ത്രത്തിൽ മുഴുകി നിൽക്കും. ഇന്ന് തലസ്ഥാന നഗരി മുഴുവൻ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് വേണ്ടി സർവവും മറന്ന് അങ്ങനെ ഒരുമിച്ച് ഒറ്റക്കെട്ടായി നിൽക്കും. ജാതിയും മതവും വർഗവും വർണ്ണവും ഒക്കെയുള്ള വേർതിരിവുകൾ അവർ മാറ്റിവെച്ചുകൊണ്ട് തലസ്ഥാന നഗരിയുടെ ഹൃദയവും മനസ്സും ശരീരവും ഒക്കെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ദേവിയുടെ തിരുസന്നിധിയിൽ ആറ്റുകാൽ ഭഗവതിയുടെ മുൻപിൽ അങ്ങനെ സർവവും മറന്ന പ്രാർത്ഥനകളോടുകൂടി പൊങ്കാലയർപ്പിക്കുവാൻ വന്ന സ്ത്രീജനങ്ങൾക്ക് എല്ലാ അനുഗ്രഹങ്ങളും നൽകുവാൻ ദേവി കാത്തിരിക്കുമ്പോൾ അതിനൊപ്പം നിൽക്കുന്നു ഈ നാട്ടുകാരും.